അന്താരാഷ്ട്ര വിപണിയിൽ ഇന്ത്യൻ രൂപയ്ക്കുണ്ടായ വിലയിടിവ് ഒമാനി റിയാലുമായുള്ള വിനിമയത്തിലും റെക്കോർഡിട്ടു. ഒരു ഒമാനി റിയാൽ 233 ഇന്ത്യൻ രൂപയ്ക്ക് മുകളിൽ മൂല്യം കൈവരിച്ചു. ഒമാനിൽ ചില സാമ്പത്തിക വിനിമയ സ്ഥാപനങ്ങൾ 233 രൂപ 35 പൈസ വരെ ഒരു ഒമാനി റിയാലിന് നൽകുന്നുണ്ട്. രൂപയുടെ മൂല്യം ഇടിയുന്നത് നാട്ടിലേക്ക് പണമയക്കുന്ന പ്രവാസികൾക്ക് ഏറെ ആഹ്ലാദം നൽകുന്നതാണ്. നാട്ടിലേക്ക് അയക്കുന്ന പണത്തിന് കൂടുതൽ മൂല്യം കിട്ടുമെന്നതാണ് കാരണം. പക്ഷേ കുട്ടികളുടെ വിദ്യാഭ്യാസം ഉൾപ്പെടെയുള്ള വിവിധ ആവശ്യങ്ങൾക്കായി വിദേശ നാണയത്തിൽ ലോണെടുത്ത പ്രവാസികൾ ഉൾപ്പെടെയുള്ളവർക്ക് ഇതൊരു ബാധ്യതയായി മാറുമെന്ന് സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. വായ്പ ഇന്ത്യൻ രൂപയിൽ കണക്കാക്കുമ്പോൾ കൂടുതൽ തുക തിരിച്ചടക്കേണ്ടി വരും. വിനോദയാത്ര, ചികിത്സ തുടങ്ങിയ ആവശ്യങ്ങൾക്കായി വിദേശ സഞ്ചാരം നടത്തുന്നവർക്കും രൂപയുടെ വിലയിടിവ് ദോഷകരമാവും. ഈ വർഷം ഇതുവരെ രൂപയുടെ മൂല്യത്തിൽ 4.7% ഇടിവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മറ്റു ഏഷ്യൻ കറൻസികളെ അപേക്ഷിച്ച് രൂപയുടെ മൂല്യശോഷണം കൂടുതലാണ്. ഫോറക്സ് മാർക്കറ്റിൽ ഡോളറിനെതിരെ ഇന്ത്യൻ രൂപ 89.54 എന്ന നിരക്കിലാണ് തിങ്കളാഴ്ച വ്യാപാരം അവസാനിപ്പിച്ചിരുന്നത്. ചൊവ്വാഴ്ച രാവിലെ വ്യാപാരത്തിന്റെ തുടക്കത്തിൽ തന്നെ ഇത് 89.70-ൽ എത്തി. ഇൻട്രാഡേയിൽ 90 തൊടുമെന്ന നിലയിലെത്തിയിരുന്നു. 89.95 വരെ വ്യാപാരം തുടർന്ന ശേഷം നിരക്ക് താഴേക്കിറങ്ങി. ചൊവ്വാഴ്ച വ്യാപാരം അവസാനിപ്പിക്കുമ്പോൾ 89.87 രൂപയുടെ മൂല്യം. അതായത് തിങ്കളാഴ്ചത്തെയും ചൊവ്വാഴ്ചത്തെയും വിനിമയത്തിൽ 33 പൈസയുടെ ഇടിവാണ് രേഖപ്പെടുത്തിയത്. Gulf Madhyamam, Muscat.